ജനവിധി പൂർണ്ണമായും അംഗീകരിക്കുന്നുവെന്ന് മന്ത്രി വി ശിവൻകുട്ടി. തെറ്റുതിരുത്തി മുന്നോട്ടു പോകും. വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിയില്ല. തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ കടന്നുകയറ്റം മതനിരപേക്ഷതയെ ആശങ്കപ്പെടുത്തുന്നതാണ് എന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയെ മാറ്റി നിർത്താൻ ശ്രമിക്കുമെന്നും യു ഡി എഫുമായി സഹകരിക്കണമോ എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്നും വി ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. യു ഡി എഫിന്റെ ഇരുണ്ട കാലത്തേക്ക് ജനങ്ങൾ മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നില്ല. രണ്ടായിരത്തി പത്ത് ഇതിനേക്കാൾ വലിയ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. ആ പരാജയത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാണ് പിന്നീട് പാർട്ടി പിടിച്ചു കയറിയത്. ശക്തമായി പാർട്ടിയും മുന്നണിയും തിരിച്ചുവരും. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയെങ്കിലും ജനങ്ങൾക്കിടയിലേക്ക് വികസന പ്രവർത്തനങ്ങൾ എത്തിയില്ല. അൻപത്തിയെട്ട് ശതമാനം ആളുകൾ മാത്രമാണ് വോട്ട് ചെയ്തത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ തിരുവനന്തപുരം കോർപ്പറേഷനെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചു. തിരഞ്ഞെടുപ്പിന് രണ്ട് ദിവസം മുൻപേ ആയിരുന്നു ആരോപണം. ഇതിനെതിരെ കമ്മീഷനിൽ പരാതി കൊടുത്തുവെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം മുൻ മേയർ ആര്യ രാജേന്ദ്രനെ വിമർശിച്ചുള്ള കൗൺസിലർ അംഗമായിരുന്ന ഗായത്രി ബാബുവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സി പി എം പരിശോധിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പാർട്ടിക്ക് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. ബി ജെ പിക്കെതിരെ ആര്യ രാജേന്ദ്രൻ ഉറച്ച നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളതെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അതേസമയം കേരളത്തിലെ ആദ്യത്തെ ബി ജെ പി മേയറെ തീരുമാനിക്കാൻ ബി ജെ പി ചർച്ചകൾ സജീവമാക്കി. മുതിർന്ന ബി ജെ പി നേതാവ് വി വി രാജേഷും ആർ ശ്രീലേഖയുമാണ് മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. അതേസമയം ആരാകും മേയർ എന്ന കാര്യത്തിൽ ബി ജെ പി ഇതുവരെ തീരുമാനം വ്യക്തമാക്കിയിട്ടില്ല. ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം നിർണായകമാകും. വി വി രാജേഷിനെ മേയറാക്കിയാൽ ആർ ശ്രീലേഖ ഡെപ്യൂട്ടി മേയറാകും എന്നാണ് വിവരം. ഇത് സംബന്ധിച്ച ചർച്ചകൾ ബി ജെ പിയിൽ സജീവമാണ്. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാനാണ് നീക്കം. അന്തിമ തീരുമാനം വൈകാതെ ബി ജെ പി തന്നെ പ്രഖ്യാപിക്കും. പാർട്ടി മേയർ പദവി വാഗ്ദാനം ചെയ്താൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് വി വി രാജേഷ് പറഞ്ഞു. മേയർ സ്ഥാനം സംബന്ധിച്ച പാർട്ടി സംസ്ഥാന അധ്യക്ഷനടക്കമുള്ളവർ തീരുമാനം പ്രഖ്യാപിക്കും. സംസ്ഥാന അധ്യക്ഷൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും അനുസരിക്കും. ഞങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷമായി നടത്തിയ സമര പോരാട്ടങ്ങളടക്കം ജനങ്ങൾ തിരിച്ചറിഞ്ഞുവെന്നും കോർപ്പറേഷനിലെ അഴിമതി ഭരണത്തിനുള്ള മറുപടിയാണ് ഈ വിജയമെന്നും വി വി രാജേഷ് പറഞ്ഞു. സി പി എമ്മിന്റെ അഴിമതി ഭരണത്തിനെതിരായ വിധിയാണ് തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് അട്ടിമറി വിജയം സമ്മാനിച്ചതെന്നും വി വി രാജേഷ് കൂട്ടിച്ചേർത്തു.